കൊല്ലം അഞ്ചലിൽ ഗവൺമെന്റ് വെറ്റിനറി സബ് സെന്ററിലെ ഫീൽഡ് അസിസ്റ്റന്റ് ആസിഡ് കുടിച്ച് ആത്മഹത്യ ചെയ്തു. അഞ്ചൽ തടിക്കാട് രഹന മൻസിലിൽ റീന ബീവിയാണ് ജീവനൊടുക്കിയത്.
അഞ്ചൽ തടിക്കാട് രഹന മൻസിൽ റീന ബീവിയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി റബ്ബർ ഷീറ്റിലൊഴിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് കുടിച്ച് ആത്മഹത്യ ചെയ്തത്. റീന ബീവിയെ വീട്ടിനുള്ളിൽ അവശനിലയിൽ കണ്ടതിനെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ആത്മഹത്യയ്ക്ക് കാരണം ഭർത്താവിൽ നിന്നുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനമാണെന്നുള്ള പരാതിയുമായി പെൺകുട്ടിയുടെ ബന്ധുക്കൾ രംഗത്ത് വന്നു.
19 വർഷത്തിന് മുൻപാണ് വിവാഹം നടന്നത്. വിവാഹം നടന്ന അന്ന് മുതലേ പീഡനമാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ പീഡനമാണ്. നിനക്ക് പോയി ചത്തുടായോ ചത്തുടായോ എന്ന് ഇയാൾ നിരന്തരം ചോദിക്കുമെന്ന് എന്റെ സഹോദരി എന്റെ അനിയന്റെ ഭാര്യയെ വിളിച്ച് പറയാറുണ്ട്.
ഇടമുളക്കൽ പെരുമണ്ണൂരിൽ വെറ്റിനറി സബ് സെന്ററിലെ ജീവനക്കാരിയാണ് ആത്മഹത്യ ചെയ്ത റീന ബീവി. മരണത്തിൽ സംശയമുണ്ടെന്ന് കാട്ടി ബന്ധുക്കൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ പരാതി നൽകി.
ഇത് ഡയറി എഴുതുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഒരു ഡയറിയുണ്ട്. ഈ ഡയറിയിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. എനിക്ക് പിന്നെ ബലമായ സംശയമുണ്ട്, ഇയാൾ ഇതിനെ അപായപ്പെടുത്തിയതാണ് എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. തീർച്ചയായിട്ടും പോലീസ് ഈ ഡയറി കണ്ടെത്തി ഈ ഡയറിയിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് നോക്കാൻ ഞാൻ പിന്നെ അധികാരികളോട് അഭ്യർത്ഥിക്കുകയാണ്.
അസ്വാഭാവിക മരണത്തിന് അഞ്ചൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. 24 കൊല്ലം.